മഴക്കാലം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒച്ചിൻ്റെ ശല്യമാണ് അല്ലേ? നിങ്ങളുടെയൊക്കെ വീടിൻ്റെ ആ ഒരു മതിലിൻ്റെയൊക്കെ ഭാഗത്ത് ഇതുപോലെ നനയുന്ന ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ഒച്ച് വന്നിരിക്കാറുണ്ടോ? അപ്പോൾ ഇതുപോലെ ഒച്ചുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു മരുന്ന് തളിച്ചു കൊടുക്കുവാണെങ്കിൽ ഒച്ച് ആ പരിസരത്തേക്ക് വരത്തില്ല കേട്ടോ. ഒച്ചിനെ നമുക്ക് പെട്ടെന്ന് കൊന്ന് കളയാനായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഒച്ച് പെട്ടെന്ന് ചത്തും പോക്കോളും. പിന്നെ ആ ഒരു നമ്മളത് മരുന്നടിച്ചു കൊടുത്ത ആ ഒരു സ്ഥലത്ത് കൂടെ എന്താ ഒച്ച് വരത്തൂല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു തണുപ്പ് കാലത്തൊക്കെ പാമ്പുകൾ നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്തൊക്കെ വന്ന് കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഈ പാമ്പുകളൊക്കെ പ്രത്യേകിച്ച് ഇതുപോലെ കിട്ടേക്കുന്ന ചവിട്ടിയുടെയൊക്കെ അടിയിൽ വന്ന് കിടക്കാനൊക്കെ ആയിട്ട് ഇതിരിക്കാനൊക്കെ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള എൻ്റെ ഒരു remedy കൂടെ പറഞ്ഞുതരാം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ടിപ്സാണ് കേട്ടോ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ, പെട്ടെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാനിപ്പം ആദ്യം പാമ്പൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മുടെ വീടിൻ്റെയൊക്കെ ചുറ്റും തളിച്ചു കൊടുക്കാനായിട്ടുള്ള എൻ്റെ ഒരു റെമഡിയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ എടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടയാണേ. അപ്പോൾ ഇതുപോലെ ഒരുപാട് പട്ടയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരൊറ്റ കോല് പട്ട മതി. മിക്കവരുടെയൊക്കെ വീട്ടിലും ഇതുപോലെ പട്ട ഇരിപ്പുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു പട്ടയുടെ മണം ഭയങ്കര മത്ത് മണമല്ലേ. അപ്പം പട്ടയുടെ കൂട്ടത്തിൽ അതുപോലെ വെളുത്തുള്ളിയും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ലൊരു മരുന്നുണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെളുത്തുള്ളിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു 5-6 ചോള വെളുത്തുള്ളി നമുക്ക് ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചകളിലും നിങ്ങൾ ഈ ഒരു മരുന്നുണ്ടാക്കിയിട്ട് നിങ്ങളുടെ വീടിൻ്റെയൊക്കെ മുറ്റങ്ങളിലൊക്കെയും അതുപോലെ പാമ്പ് വരാനുള്ള എൻ്റെ ഒരു ഭാഗത്തൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ച് കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് ചതച്ച് കൊടുക്കാം. ഈ ചതച്ച് കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയുടെയും പട്ടയുടെയും മണം എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു മത്ത് പിടിച്ച മണമായിരിക്കും. അത് പാമ്പിനെ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു മണമാണ് കേട്ടോ. അപ്പോൾ അതായത് ഞാനിപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്നങ്ങ് പൊടിച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ഒന്ന് രണ്ട് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഈ ഒരു ചായ പാത്രം എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇതിങ്ങനെ പൊടിച്ച് നന്നായിട്ട് ചതച്ചിട്ടിട്ട് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം ഇപ്പെടുത്ത് തിളപ്പിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വേറെ കുറച്ച് വെള്ളം മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഒത്തിരി വെള്ളത്തിലാണ് നമ്മളത് തിളപ്പിച്ചെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ആ ഒരു അതിൻ്റെ ആ ഒരു ഇത് എസൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ശരിക്കും അങ്ങോട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, ആ ഒരു വെള്ളത്തിന് തന്നെ ഒരു ക്രീം കളർ ഒരു വെള്ളം പോലെ ഇതുണ്ടല്ലേ, ഇങ്ങനെ ഒരു വെള്ളം നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഞാനിപ്പോൾ അതൊന്ന് തീ ഓഫ് ചെയ്തേ. ഈ തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ചൂടാറ്റി എടുക്കാം കേട്ടോ. ചൂടാറ്റി എടുത്തിട്ട് ഒരു ചെറിയൊരു കുപ്പി നമുക്കത് ഒഴിക്കാനായിട്ട് എളുപ്പത്തിനൊക്കെ ഉള്ള അതിൻ്റെ ഒരു കുഞ്ഞു കുപ്പി ഉണ്ടെങ്കിൽ സംഘടിപ്പിച്ചിട്ട് ഇതുപോലെ അടപ്പൊക്കെ ഉള്ള കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ തളിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അടപ്പൊന്ന് തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പട്ടയും ഇതിൻ്റെ അകത്ത് കിടക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് കളയണ്ട കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇപ്പോൾ ഇത് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഉള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം ഒന്ന് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിതെല്ലാം വാരിയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിൻ്റെ വെള്ളം നമുക്കൊന്ന് ഇരട്ടിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. ഒരു 1.5 ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളം നമുക്ക് ഈ ഒരു കുപ്പിയിലേക്ക് എന്തോരാ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്കത് അതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണെണ്ണയാണ് കേട്ടോ. അപ്പോൾ മണ്ണെണ്ണ ഒരുപാടൊന്നും മണ്ണെണ്ണ വേണ്ട. മണ്ണെണ്ണ അവർക്ക് അയ്യോ മണ്ണെണ്ണയ്ക്ക് കന്യായ വിലയല്ലോ എന്ന് മണ്ണെണ്ണ അധികം ഒന്നും ആവശ്യമില്ല. ഒരു നുള്ളു മതി, രണ്ടിന് ഒരു ഇത്തിരി രണ്ടെടുത്തിട്ടുള്ളൂ. ഇനി മണ്ണെണ്ണ കിട്ടില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല, മണ്ണെണ്ണ ഇട്ടില്ല എന്ന് വെച്ചും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത്തിരി മണ്ണെണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. മണ്ണെണ്ണ ഉള്ളവർ മണ്ണെണ്ണ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ ഞാനിപ്പം കുറച്ച് വെള്ളം കൂടെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്.
ഇനി നന്നായിട്ട് അടപ്പൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇതുണ്ടല്ലേ, നമ്മൾ ഈ മുകളിൽ മണ്ണെണ്ണ ആയതുകൊണ്ട് വെള്ളത്തിന് മുകളിൽ മണ്ണെണ്ണ പൊങ്ങിക്കിടക്കും. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് അടപ്പടച്ചിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുണ്ടല്ലോ, അപ്പോൾ ഒന്ന് മിക്സ് ആയിക്കോളും. നമ്മളത് തളിച്ച് തളിച്ച് കൊടുക്കാൻ നേരത്തെ എപ്പോഴും ഒന്ന് നന്നായിട്ടൊന്ന് കുലുക്കി കുലുക്കിയിട്ട് നമുക്കൊന്ന് വീടിൻ്റെ ചുറ്റും അതുപോലെ നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലൊക്കെ ഒന്ന് പ്രത്യേകിച്ച് നമ്മൾ ചവിട്ടിയൊന്നും ശ്രദ്ധിക്കാറില്ല അല്ലേ. ഇപ്പോൾ ഈ തണുപ്പായതുകൊണ്ട് ചവിട്ടിയുടെ അടിയിലൊക്കെ പാമ്പ് വന്ന് എഴുതി കിടക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ തന്നെ നമ്മളറിയാതെ തന്നെ മുകളിൽ കയറി ചവിട്ടും ചെയ്യും, നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് പാമ്പ് എഴുന്ന് വരാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയൊക്കെ ചവിട്ടികൾ വലിയ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ താഴേക്ക് ഇതുപോലെ ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇത് കാർ പോർച്ചിൻ്റെ ഒക്കെ അടിയിലൊക്കെ ഉള്ള ഈ ഭാഗങ്ങളിലൊക്കെ തണുപ്പ് പറ്റിയിട്ട് പാമ്പ് വന്നെടുക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ജനലിൻ്റെ ഒക്കെ സൈഡിൽ കൂടെയൊക്കെ പാമ്പ് എഴുന്ന ജനലിൽ കൂടെയൊക്കെ അകത്ത് കയറാനും ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതുപോലെ തളിച്ചു കൊടുക്കുവാണെങ്കിൽ പാമ്പ് വരത്തില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഒച്ചൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മുടെയൊക്കെ വീടിൻ്റെ ഒക്കെ പരിസരത്ത് ഒച്ചിനെ ഓടിക്കാനായിട്ടുള്ള എൻ്റെ ഒരു remedy പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു കുറച്ച് ഡെറ്റോൾ വേണം കേട്ടോ. അപ്പം ചെറിയൊരു കുപ്പി ഡെറ്റോൾ വാങ്ങിച്ച് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതായത് ഞാനിപ്പം ഒരു കുപ്പിയിലേക്ക് ഒരു നുള്ള ഡെറ്റോളാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഒരുപാട് ഡെറ്റോളിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു കുറച്ച് ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പാണ് കേട്ടോ. ഉപ്പിടുമ്പം ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കുറച്ച് വെള്ളത്തിലുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു 1.5 സ്പൂണോളം ഉപ്പാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ കൂടിയിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണേ. ഏതാ ഇതുപോലെ ഒരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഒരു അര കുപ്പി വെള്ളമാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ ഇത് മരുന്നുണ്ടാക്കി എടുക്കുവാണെങ്കിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ ഒച്ചിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഒച്ചിൻ്റെ ആ ഒരു നമ്മൾ ഇങ്ങനെ ഇതിനെ കൊല്ലുന്ന ടൈമിലൊക്കെ ആണെങ്കിലും അതിൻ്റെ ഒരു മഞ്ഞ കളറിലൊരു ദ്രാവകം അതിനകത്ത് നിന്ന് വരും. അപ്പോൾ അത് കുഞ്ഞു കുട്ടികളൊക്കെ കയ്യിലെടുക്കുകയോ അറിയാതെ വായിലൊക്കെ ഇടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തലച്ചോറിന് വരെ അത് ഭയങ്കരമായിട്ട് ബാധിക്കാം, മരണം വരെ സംഭവിക്കാം കേട്ടോ. അത്രയ്ക്ക് ഡേഞ്ചറാണ് കേട്ടോ ഇതുപോലെയൊക്കെയുള്ള ഒച്ചുകൾ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മരുന്നുണ്ടാക്കിയിട്ട് ഇത് കണ്ടില്ലേ, ഇത് ജസ്റ്റ് ഒന്ന് തൊട്ടുള്ളൂ, ഒത്തിരി വെള്ളം തളിച്ചു കൊടുത്തുള്ളൂ, അത് നേരെ താഴെ ചാടിയിരിക്കുന്നത് കണ്ടോ. ഇത് ഭയങ്കര ഒരു ഡോസ് കൂടിയ ഒരു മരുന്നാണ് കേട്ടോ. ഭയങ്കര ആ ഒരു ഡെറ്റോളിൻ്റെ മണം ഉപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചത്തു പൊക്കോളൂ കേട്ടോ. ഇതുണ്ടല്ലേ ഒരു മഞ്ഞ പത. ഇത് കുട്ടികളൊക്കെ അറിയാതെ കയ്യിലെടുക്കുകയോ വായിലെടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വായിൽ ആ പതയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൊള്ളത്തില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒച്ചുകളൊക്കെ വരുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ മതിലിൽ കൂടെയൊക്കെ നിങ്ങളൊന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. ഒച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കൊന്നു കളഞ്ഞിട്ട് എടുത്ത് പള്ള കളയാം കേട്ടോ. അതുപോലെ നമ്മളുണ്ടാക്കിയ ആ ഒരു പാമ്പ് വരാതിരിക്കാനുള്ള എൻ്റെ ഒരു അരുമരുന്നും വളരെ നല്ലൊരു എഫക്റ്റ് ഉള്ള നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കാർപോർച്ചിൻ്റെ സൈഡിലുകളിലൊക്കെ ആണെങ്കിലും അതുപോലെ നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ വരാന്ത സൈഡുകളിലൊക്കെ ആണെങ്കിലും ഒന്ന് ചുറ്റിനൊന്ന് ഒരു 3-4 ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് തളിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒട്ടും സൈഡ് എഫക്റ്റ് ഇല്ലാത്തതല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ മലക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സിനെ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം.